Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് കുറേ അധികം പ്ലാന്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ചിലത് അത്യാവശ്യം വിലയുള്ളതുണ്ട്, എന്നാൽ ചിലത് വളരെ വില കുറഞ്ഞ പ്ലാന്റുകളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതിലുള്ള ഓൾ ബട്ടൺ അമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനി അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ഇത് കാണിക്കുന്നത് മെക്സിക്കൻ ഹൈഡ്രാഞ്ചിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഡിലീനിയ ഫിലിപ്പൈൻസിസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി പ്ലാന്റ്. ഇതും നല്ല ഭംഗിയായിട്ട് നമുക്കൊരു കുറ്റിച്ചെടി പോലെയൊക്കെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലെ വലിയ പ്ലാന്റും ഉണ്ട്, ചെറിയ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റുകളിൽ നിറച്ച് മൊട്ടും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അതുപോലെ 12 ടൈപ്പ് നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം തെച്ചിപ്പൂവ് 12ഓളം വെറൈറ്റി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള സുന്ദരി എന്ന് പറയുന്ന നമ്മുടെ യെല്ലോ ജാസ്മിൻ, ഇതുപോലെ നിറച്ചും പൂക്കൾ തരുന്ന യെല്ലോ ജാസ്മിൻ നമുക്ക് വെറും 80 രൂപയ്ക്ക് നമുക്ക് സെയിലിന് റെഡിയാണ്. അതുപോലെ അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ജാസ്മിൻ തന്നെയാണ്, കക്കടമുല്ല എന്ന് പറയുന്നത്. ഇതും നമുക്ക് 80 രൂപയ്ക്കാണ് നിങ്ങൾക്ക് സെയിലിനായിട്ട് നമുക്ക് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. വെറും 80 രൂപയ്ക്കാണ് ഈ പ്ലാന്റുകൾ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതിൻ്റെ കൂടെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. 5 പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇല്ല. അല്ലാതെ നിങ്ങൾക്ക് സിംഗിളായിട്ട് എടുക്കുമ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അടുത്തായിട്ട് വരുന്നത് മഡഗാസ്കർ ജാസ്മിനാണ്. നല്ല വൈറ്റ് കളറിൽ നിറയെ പൂക്കൾ തരുന്ന മഡഗാസ്കർ ജാസ്മിൻ്റെ ഫ്ലവർ വിരിഞ്ഞാൽ നല്ല മണമാണ്. അപ്പോൾ അതുപോലെയുള്ള മഡഗാസ്കർ ജാസ്മിൻ്റെ പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇത് നമുക്ക് ഒരു നല്ലൊരു ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്ത് സ്ഥലത്താണെങ്കിൽ നമുക്ക് നല്ല ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അടുത്തതായിട്ട് നമ്മുടെ മണിമുല്ല. ഇതും നമുക്ക് നല്ലൊരു കമ്പിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് കയറ്റി വിടാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് മണിമുല്ല എന്ന് പറയുന്നത്. മണിമുല്ല നിറച്ച് പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല കാണാതെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് മണിമുല്ല എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത്, മണിമുല്ലയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. ഇതുപോലെ ലീഫ് കാണാത്ത രീതിയിൽ നമുക്ക് തിങ്ങി നിറഞ്ഞ് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. മഞ്ഞ് മൂടിക്കിടക്കുന്ന പോലെയാണ് ഇതിൽ പൂക്കൾ നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് തോന്നുക. അത്രയ്ക്ക് നല്ല പൂക്കളുണ്ടാകും. ഇതിൽ നല്ല സുഗന്ധമായിരിക്കും. എപ്പോഴും ഇതിന് ചുറ്റും പൂമ്പാറ്റകളും തേനീച്ചയും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റുകൾക്ക് വലിയ കീടശല്യങ്ങളൊന്നും തന്നെ ഇല്ലാത്തൊരു പ്ലാന്റാണ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ലെമൺ വൈനാണ്. ഇതിനും 80 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഒക്കെ നമുക്ക് ക്രീപ്പറായിട്ട് നമുക്ക് കയറ്റി വിടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഒരു കുറ്റിച്ചെടി പോലെ നമുക്ക് വളർത്താൻ പറ്റുന്ന നമ്മുടെ മെഡിനില്ലയാണ്. ഇതുപോലെയുള്ള മെഡിനില്ല പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഈ പ്രാവശ്യം നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സുകൾ. അപ്പം നിങ്ങൾക്കിതൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അപ്പോൾ വേഗം തന്നെ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണിക്കുന്ന സൈസിലുള്ള മെഡിനില്ല പ്ലാന്റ്സാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളാണെങ്കിലും അത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.